നമസ്കാരം. ബംഗളൂരുവിൽ ചിട്ടി കമ്പനി നടത്തി മുങ്ങിയ മലയാളി ദമ്പതികൾ വിദേശത്തേക്ക് കടന്നുവെന്ന് ഉറപ്പായി. ബംഗളൂരു രാമമൂർത്തി നഗറിൽ A&A Chitty Fund and Finance നടത്തിവന്ന ആലപ്പുഴ രാമങ്കരി സ്വദേശി AV Tomy, ഭാര്യ ഷൈനി ടോമി എന്നിവരുടെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിലേക്ക് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ടിക്കറ്റിൽ ഇവർ യാത്ര ചെയ്തോ എന്ന് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് നിലവിൽ. യാത്രാ വിവരങ്ങൾ വിമാന കമ്പനി അധികൃതരോട് പോലീസ് തേടിയിട്ടുണ്ട്. കഴിഞ്ഞ 1-ന് അസുഖബാധിതനായ ആലപ്പുഴയിലുള്ള ബന്ധുവിനെ കാണാനെന്ന് പറഞ്ഞാണ് ഇരുവരും ബംഗളൂരുവിൽ നിന്നും നാടുവിട്ടത്. എന്നാൽ 3-ന് കൊച്ചിയിൽ നിന്നും മുംബൈയിലേക്കും അവിടെ നിന്ന് നെയ്റോബിയിലേക്കും ഫ്ലൈറ്റിൽ പോയെന്നാണ് സൂചന. ഇവരുടെ ഒരു മകൻ കാനഡയിലാണ്. കെനിയയിൽ നിന്ന് കാനഡയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പണം കടത്തിയത് എങ്ങനെയെന്നും പരിശോധിക്കുന്നുണ്ട്. തന്ത്രപരമായ തട്ടിപ്പാണ് ഇവർ നടത്തിയതെന്ന് വ്യക്തമാണ്. ഇതുവരെ 489 പരാതികളാണ് രാമമൂർത്തി നഗർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരിക്കുന്നത്. വിദേശത്തായതിനാൽ ഇന്റർപോൾ സഹായം ഇവരെ പിടികൂടാനായി പോലീസ് തേടിയേക്കും. ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലെത്തിയ ശേഷം മുംബൈ വഴി ടൂറിസ്റ്റ് വിസയിൽ കെനിയയിലെ നെയ്റോബിയിലേക്ക് പോയതായിട്ടാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച കൊച്ചിയിൽ നിന്ന് വിമാനം കയറിയതായിട്ടാണ് പോലീസ് പറയുന്നത്. ഇവരെ കണ്ടെത്തുന്നതിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതായി പോലീസ് പറഞ്ഞു. ബംഗളൂരുവിലെ വീടും വാഹനങ്ങളും വിറ്റ ശേഷമാണ് ഇവർ മുങ്ങിയത്. 100 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ചിട്ടിക്കമ്പനിയിൽ 1000-ഓളം പേർ അംഗങ്ങളായിരുന്നു. 5 ലക്ഷം രൂപ വരെയുള്ള ചിട്ടികൾ പല വിഭാഗങ്ങളായി നടത്തിയിരുന്നു. കൂടാതെ ഫിക്സഡ് ഡിപ്പോസിറ്റായി തുക വാങ്ങി ദമ്പതികളുടെ ഫിനാൻസ് കമ്പനിയിൽ 12 മുതൽ 22% വരെ പലിശ നൽകുമെന്ന് പറഞ്ഞ് പലരും ഉയർന്ന തുക നിക്ഷേപിച്ചിരുന്നു. 20 വർഷമായി ചിട്ടി നടത്തി വരികയായിരുന്നു ദമ്പതികൾ. സ്വദേശമായ കുട്ടനാട് രാമങ്കരയിൽ ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായിരുന്ന ടോമി വർഷങ്ങൾക്ക് മുൻപാണ് ബംഗളൂരുവിലെത്തിയത്. ബിസിനസ് നടത്തുകയാണെന്നാണ് നാട്ടിൽ ലഭിച്ച വിവരം. മകളുടെ ആദ്യ കുർബാനയ്ക്കായി 2 വർഷം മുൻപ് ദമ്പതികൾ നാട്ടിലെത്തിയിരുന്നു. മാമ്പുഴയ്ക്കരിക്ക് സമീപമുള്ള കുടുംബ വീട് വർഷങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. അമ്മ ടോമിയുടെ സഹോദരനൊപ്പം ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്. RK പുരത്തിനടുത്ത് ഭട്ടാരഹള്ളിയിൽ 1615 ചതുരശ്ര അടി വലിപ്പമുള്ള പൂർണ്ണമായി ഫർണിഷ് ചെയ്ത 3 ബെഡ്റൂം ഫ്ളാറ്റ് 1.1 കോടിക്ക് വാങ്ങിയ ദമ്പതികൾ 1 കോടിയിലും താഴെ വിലയ്ക്ക് വിറ്റിട്ടാണ് രാജ്യം വിട്ടത്. ഇവരുടെ കാറുകളും വിറ്റിരുന്നു. പോലീസിന് ലഭ്യമായ CCTV ദൃശ്യങ്ങൾ പ്രകാരം ജൂലൈ 3-ന് ഇരുവരും സ്യൂട്ട് കേസുകളുമായി വീട് വിടുന്നത് കാണാം. പോലീസിന് ലഭ്യമായ CCTV ദൃശ്യങ്ങൾ പ്രകാരം ഇരുവരും സ്യൂട്ട് കേസുകളുമായി വീട് വിടുന്നത് കാണാം. ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും ഫണ്ടും പിൻവലിച്ചു. വളരെ ആസൂത്രിതമായിട്ടാണ് പ്രതികൾ മുങ്ങിയതെന്ന് പോലീസും വിലയിരുത്തുന്നു. ഇടവക പള്ളിയുമായും മലയാളി സംഘടനകളുമായിട്ടുള്ള അടുപ്പത്തിന്റെ മറവിൽ 1000-ലധികം പേരെ പറ്റിച്ചാണ് ദമ്പതികൾ രാജ്യം വിട്ടത്. പാസ്പോർട്ട് വിവരങ്ങൾ ശേഖരിച്ചതോടെയാണ് ദമ്പതികൾ രാജ്യം വിട്ടെന്ന് മനസ്സിലായത്. ദമ്പതികളുടെ മകൾ ബംഗളൂരുവിലാണ് താമസിക്കുന്നത്. മക്കളിൽ ഒരാൾ ഗോവയിലും മറ്റൊരാൾ കാനഡയിലുമാണ്. ചില നിക്ഷേപകർ ബന്ധപ്പെട്ടതോടെ ടൊറന്റോയിലുള്ള മകനും മുങ്ങി. മകളെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. നിക്ഷേപകർ വാട്സപ്പിൽ ഗ്രൂപ്പുണ്ടാക്കി ആശയവിനിമയം ചെയ്യുകയും പരാതികൾ പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. തങ്ങൾക്കുണ്ടായ നഷ്ടത്തിന്റെ ചെറിയൊരു ഭാഗമെങ്കിലും നികത്താനായെങ്കിലെന്നാണ് ഇവർ. മതചടങ്ങുകളിലും പള്ളി ആഘോഷങ്ങളിലുമെല്ലാം സജീവമായി പങ്കെടുക്കുകയും പല പരിപാടികളും കമ്പനി വഴി സ്പോൺസർ ചെയ്യുകയും ചെയ്ത ടോമിയും ഷൈനിയും പതിയെ പതിയെ സമൂഹത്തിന്റെ വിശ്വാസം ആർജിച്ചെടുക്കുകയായിരുന്നു. ഈ വർഷം ജനുവരിയിലും ഒരു ദേവാലയ പെരുന്നാൾ ഇവർ സ്പോൺസർ ചെയ്തിരുന്നു. വർഷങ്ങളായി ചിട്ടി കമ്പനി നടത്തി വരുന്ന ദമ്പതികൾ ആദ്യകാലത്ത് ചെറിയ നിക്ഷേപങ്ങളാണ് സ്വീകരിച്ചിരുന്നത്. ഏകദേശം 5 ലക്ഷത്തിന് താഴെയുള്ള നിക്ഷേപങ്ങൾ. ചെറിയ തുകയുടെ പരിധി ആയതുകൊണ്ട് തന്നെ നിക്ഷേപ സമൂഹത്തിന്റെ വിശ്വാസം ആർജിക്കാൻ കഴിഞ്ഞു. എന്നാൽ കാലം മാറിയതോടെ ചിട്ടി കമ്പനി നടത്തിപ്പിന്റെ തന്ത്രങ്ങളും ഇവർ മാറ്റുകയായിരുന്നു. സ്ഥിര നിക്ഷേപത്തിൽ വലിയ റിട്ടേണുകളായിരുന്നു ഇവർ വാഗ്ദാനം ചെയ്തത്. ഇത്തരത്തിലാണ് വലിയ നിക്ഷേപം ഇവരിലേക്ക് എത്തിച്ചേർന്നതും ഈ പണവുമായി ഇവർ പിന്നീട് മുങ്ങുന്നതും.